നമസ്കാരം, ഞാൻ വിഷ്ണു വിജയൻ. Veedu by Vishnu വിജയനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു സ്വപ്ന മനോഹര സുന്ദര ഭവനം പരിചയപ്പെടുത്തുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലാണ്, ഞങ്ങളുടെ Kayamkulam, സ്വന്തം Kayamkulam ത്താണ്. ഇവിടെ ഒരു സ്വപ്ന മനോഹര ഭവനമാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അതായത് നമ്മൾ എല്ലാവരും കാണുന്ന ഒരു മനോഹരമായ സ്വപ്നമാണ് ഒരു വീട് എന്ന് പറയുന്നത്. ആ വീടിൻ്റെ സാക്ഷാത്കാരം വരിക എന്ന് പറയുന്നത് അതിനെക്കാട്ടി ഭയങ്കര ഒരു സംഭവമാണ്. അങ്ങനെ ഒരു സ്വപ്ന സാക്ഷാത്കാരം കഴിഞ്ഞ ഒരു സുന്ദര സ്വപ്ന ഭവനത്തിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പങ്കുവെക്കുന്നത്. അതായത് വെറും ആറ് സെൻറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ആറ് സെൻറ്റിൽ രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച ഒരുപാട് ആർക്കിടെക്ചറൽ എലമെന്റ്സ് കൊണ്ടുവന്നിട്ടുള്ള വളരെ സിംപ്ലിഫൈഡ് ആയിട്ടുള്ള ഒരു സുന്ദര സ്വപ്ന ഭവനത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ സ്വപ്ന മനോഹര ഭവനം നിർമ്മിച്ച ആള്, അതായത് നമ്മുടെ വളരെ ക്ലോസ് ഫ്രണ്ടാണ്. അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ പ്രൊജക്റ്റാണ് നമ്മളുടെ പേജിൽ ചെയ്യുന്നത്. Welcome Praji, സുഖമാണോ?
hi hi, സുഖം സുഖം.
എന്തുണ്ട് പിന്നെ ക്രിസ്മസ് ഒക്കെ എങ്ങനെ പോയി?
ഓ ഉഷാറായിട്ട് പോകുന്നു. ക്രിസ്മസ് കുഴപ്പമില്ലാതെ പോകുന്നു.
കുഴപ്പമില്ലാതെ പോയി.
ആ, പ്രോജക്ട്സ് അത്യാവശ്യം കുറച്ച് പ്രോജക്ട്സ് ഇപ്പോൾ വന്നിട്ടുണ്ട്.
പിന്നെ എങ്ങനെയുണ്ട് പ്രൊജക്ട്സ് ഒക്കെ? ആ
ആ, കഴിഞ്ഞ മാസം തന്നെ രണ്ട് പ്രോജക്ട്സിൻ്റെ ഓപ്പണിംഗ് ആയി.
ഓക്കെ, അപ്പം വളരെ നല്ല രീതിയിൽ കാര്യങ്ങൾ പോകുന്നു.
കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്.
അപ്പോൾ ഈ വീടെന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടപ്പോൾ തന്നെ ഞെട്ടിപ്പോയി. കാര്യം രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ ആറ് സെൻറ്റ്.
ആ,
സാധാരണ ടൗൺഷിപ്പിലൊക്കെയാണ് ഈ ചെറിയ ഏരിയയിൽ വീടുകൾ വെക്കുക.
അതെ
ഇതിപ്പോൾ നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ Kayamkulam ത്ത് ഇത് ഒത്തിരി ഏരിയകൾ ഉള്ള എല്ലാ വീടുകളും മിനിമം അമ്പത് സെൻറ്റിലും അറുപത് സെൻറ്റിലും ഒക്കെ ഉള്ളിടത്ത് ഈ ആറ് സെൻറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്.
അതെ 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 അതെ
ഈ ആറ് സെൻറ്റ് വീട് നിർമ്മിക്കാനായിട്ട് നമുക്ക് ടോട്ടൽ ആയത് കൺസ്ട്രക്ഷൻ കോസ്റ്റായിട്ട് വന്നിരിക്കുന്നത് അൻപത് ലക്ഷം രൂപയാണ്.
അൻപത് ലക്ഷം രൂപ.
അപ്പം ഞാൻ അകത്ത് കയറി കണ്ട് ഞെട്ടിപ്പോയി. കാര്യം ആ ലിവിങ്ങും ആ ഡൈനിങ്ങും കിച്ചണും ഇതെല്ലാം ആ കണക്ടിവിറ്റി സെറ്റ് ചെയ്തിരിക്കുന്ന അസാധ്യമായിട്ടാണ് ഈ ചെറിയൊരു ഏരിയയിൽ. അപ്പം പിന്നെ നമ്മളുടെ ഈ വീടിൻ്റെ വിശേഷങ്ങൾ ഓരോന്നോരോന്നായിട്ട് നമുക്ക് പറഞ്ഞു തരണം.
ഉം, ഉം.
ഈ നമ്മൾ ഈ ഇൻറ്റീരിയർ നമ്മുടെ ഈ ഫിഫ്റ്റി ലാക്സ് എന്ന് പറഞ്ഞല്ലോ, ഈ രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീട് നിർമ്മിക്കാനായിട്ട് അൻപത് ലക്ഷം രൂപ ഇതിൻ്റെ കൺസ്ട്രക്ഷൻ കോസ്റ്റാണ്.
അതെ അതെ അതെ
ഈ കൺസ്ട്രക്ഷൻ കോസ്റ്റ് എന്ന് പറയുമ്പോൾ ടൈലിംഗ് ഇട്ട് എല്ലാ കാര്യങ്ങളും ചെയ്ത് സെറ്റായിട്ട് ഇതുപോലൊരു വീട് വേറെ നിർമ്മിക്കാനുള്ള കോസ്റ്റാണ് ഈ രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ ഫിഫ്റ്റി ലാക്സ് എന്ന് പറയുന്നത്.
അതെ അതെ ഫിഫ്റ്റി ലാക്സ്.
ഇതിപ്പോൾ ആറ് സെൻറ്റ് നിർമ്മിച്ചപ്പോൾ ഇവിടെ ഈ ലാൻഡ്സ്കേപ്പിങ്ങിനൊക്കെ അഡീഷണൽ എത്ര കോസ്റ്റാണ് വന്നത്?
അതായത് ലാൻഡ്സ്കേപ്പിങ്, മതിൽ, ഗേറ്റ്, കാർ പോർച്ച് എല്ലാം കൂടെ ചേർത്തൊരു സിക്സ് ലാക്സ് ഒക്കെ ആയിട്ടുണ്ട് അഡീഷണലായി.
അതിന് അഡീഷണൽ സിക്സ് ലാക്സ് വന്നിട്ടുണ്ട്. ഇവിടെ ചെയ്തിരിക്കുന്നത് പറഞ്ഞാൽ നോർമൽ നാച്ചുറൽ സ്റ്റോൺ ആണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ
പിന്നെ ഇതിൻ്റെ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള എലമെന്റ് എന്ന് പറയുന്നത് ഈ മതിൽ കൊടുത്താണ്. മതിലിൻ്റെ ആ ഒരു ഭംഗി, അതിനകത്ത് കുറച്ച് ചെടികളും ഒക്കെ വെച്ച് ആ ക്ലാഡിംഗ് ടൈലൊക്കെ വെച്ചിട്ട് ആ ഒരു സംഭവം, അത് എങ്ങനെയായിരുന്നു അതിൻ്റെ എക്സിക്യൂഷൻ?
അതെ അത് അത് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇപ്പോൾ റോഡ് സൈഡിൽ അപ്പം ഓഫ് സെറ്റ്സിൽ വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. ഓഫ് സെറ്റ്സിൽ വെച്ചിട്ട് ചെയ്തേക്കുകയാണ്.
ആ
അപ്പം ഈ ഒരു വീടിൻ്റെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു വീട് ഒരു വൈറ്റ് ഗ്രേ വുഡൻ ടോണിൽ മിക്സ് ചെയ്തേക്കുന്ന ഒരു ട്രോപ്പിക്കൽ മിക്സ്ഡ് കണ്ടംപററി ഡിസൈൻസ് ആണ് ചെയ്തേക്കുന്നത് ഈ വീട്.
ചെയ്തിരിക്കുന്നത്.
അപ്പോൾ എല്ലാം ഈ ഇൻസൈഡ് ആയാലും ഔട്ട് സൈഡ് ആയാലും ഇൻറ്റീരിയേഴ്സിനായാലും ഈ മൂന്ന് ടോണിലാണ് ബ്ലെൻഡ് ചെയ്ത് പോയേക്കുന്നത്, ഗ്രേയും വുഡും വൈറ്റുമായിട്ട്.
ഓ
അപ്പോൾ ആ ടോണിൽ ബ്ലെൻഡ് ചെയ്ത് പോയേക്കാണ്.
ആ പക്ഷേ എലിവേഷൻ കണ്ടാൽ ഭയങ്കര ഒരു വൈഡ്നെസ് ഈ വീടിന് തോന്നുകയും ചെയ്യും.
അത് ആക്ച്വലി ഇതിൻ്റെ ഫ്രണ്ട് യാർഡ് വിട്ട് കുറവാണ്.
ആഹാ
അപ്പം ഞാൻ എൻ്റെ ഡിസൈൻ സമയത്ത് വന്നപ്പോൾ തന്നെ രണ്ട് മൂന്ന് വട്ടം ഹോം വർക്ക് ചെയ്തിട്ടാണ് ചെയ്തത്. കാരണം ഇതിൻ്റെ വിട്ടെന്ന് പറയുന്നത് ഏകദേശം പത്ത് മീറ്ററിനകത്തേ ഉള്ളൂ, ലെങ്ത് വൈസ് കിടക്കുകയാണ്, ലെങ്ത് കൂടുതൽ കിടക്കുക.
ലെങ്ത് ആണ് കൂടുതൽ, വിഡ്ത്ത് കുറവാണ്.
അപ്പോൾ എനിക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ ഫ്രണ്ടിൽ ഇപ്പം നോർത്ത് സൈഡിൽ എലിവേഷൻ വ്യൂ വരുമെങ്കിലും തന്നെയും എനിക്ക് വെസ്റ്റ് സൈഡിലും റോഡുണ്ട്. അപ്പോൾ അവിടുത്തെ എലിവേഷനും കൂടെ ട്രീറ്റ് ചെയ്യണം. അപ്പോൾ ഈ വിട്ട് കുറച്ച് നീളത്തിൽ കിടക്കുമ്പോൾ എനിക്ക് അതിനുള്ള പരിമിതികളുണ്ട്. അപ്പോൾ കാർ പോർച്ച് ഡിറ്റാച്ച്ഡ് ആയിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനകത്ത് ഇപ്പം നയൻ ഫൂട്ടേ ഉള്ളൂ ഈ കാർ പോർച്ച് ഏരിയ. അപ്പോൾ അതിനകത്ത് നമ്മൾ അല്ലാതെ ഡിറ്റാച്ച്ഡ് ആയിട്ട് ചെയ്തിരിക്കുന്നു. ഇപ്പം ഇപ്പം
പിന്നെ അത് അത് നമുക്ക് വളരെ വൃത്തിയായിട്ട് പറയണം. അതിന് മുന്നേ ഞാൻ വേറൊരു കാര്യം പറയട്ടെ. നിങ്ങൾ ഈ പറയുന്ന ഇത്രയും കൊച്ചു ഏരിയക്കകത്ത് ഈ വാട്ടർ ബോഡിയൊക്കെ കൊടുക്കുക, ഈ പറയുന്ന പോലൊരു സംഭവമൊക്കെ ചെയ്യുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല.
ആ ആ
ഇതൊക്കെ ഈ എലിവേഷൻ്റെ ഭാഗമായിട്ട് ചെയ്തതാണോ?
എലിവേഷൻ്റെ ഭാഗമാണ്. അപ്പുറത്തെ സൈഡിൽ പൂജാ റൂമാണ്. അപ്പോൾ പൂജയുടെ എവിടെ നിന്നും സിറ്റ് ഔട്ടിൽ നിന്ന് ഒരു കണക്ഷനായിട്ടൊരു ഈ പറയുന്ന വാട്ടർ ബോഡി സ്ട്രക്ചർ കൊണ്ടുവന്നതാണ്.
പിന്നെ ഇവിടെ നാച്ചുറൽ പെബിൾസ് ഇട്ടിരിക്കുന്നു, ഇവിടെ നമ്മൾ ചെറിയൊരു ഗ്രാസ് പോർഷൻ കൊടുത്തിരിക്കുന്നു.
അതെ അതെ,
പിന്നെ ഇവിടുത്തെ ഏറ്റവും അട്രാക്റ്റീവായിട്ട് എന്നെ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച ഇതിൻ്റെ ഭിത്തിയിൽ ഞാൻ ആദ്യം വിചാരിച്ചത് ഇത് വേറെ എന്തോ എന്താണ് ഇത് ചെയ്തതെന്ന് എനിക്ക് മനസ്സിലായില്ല.
അത്
ഇത് എന്താണ് സംഭവം?
സംഭവം സംഭവം ഇത് സ്റ്റക്കോയാണ്. സ്റ്റക്കോയിൽ മറ്റേ അതൊരു മെഷീനിൽ, കംപ്രസർ മെഷീനിനകത്ത് ഇത് പുട്ടിയുടെ
സ്റ്റക്കോ എന്ന് പറയുന്നത് പുട്ടി ഇട്ടിട്ട് ആ പുട്ടി പ്രസ് ചെയ്തിരിക്കുകയാണ്, മാനുവലി എമൽഷൻ അടിച്ചിരിക്കുകയാണ്.
പ്രസ് ചെയ്ത് ശരിയാക്കി വെച്ചിട്ട് പിന്നെ അതിനകത്ത് എമൽഷൻ അടിച്ചേക്കാണ്. ആ
അതായത് ഒരു പുട്ടി വെച്ചിട്ട് ഈ സാധനത്തിനെ മാനുവലി പ്രസ് ചെയ്തിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് കോട്ടിങ് കൊടുത്തിരിക്കുകയാണ്.
ആ അതെ അതെ, എമൽഷൻ അടിച്ചേക്കാണ്.
അതിന് മണ്ടയ്ക്ക് നമ്മൾ എമൽഷൻ അടിച്ചിരിക്കുകയാണ്. വളരെ ഭംഗിയായിട്ടുണ്ട്. ഭംഗി അത് ഈ വീടിൻ്റെ ആംബിയൻസുമായിട്ട് മാച്ച് ആവുന്ന തരത്തിലുള്ളൊരു സംഭവമാണ് ചെയ്തിരിക്കുന്നത്.
അതെ.
പിന്നെ ഈ വാട്ടർ ബോഡി
പിന്നെ ഈ പറയുന്ന വാട്ടർ ബോഡിയിലും പൂജയിലും കണക്ട് ചെയ്യുന്ന രീതിയിൽ സിങ്ക് ആവുന്ന രീതിയിലൊരു ഫ്ലോറിംഗ് പാറ്റേണും അതിനെ ഡിസ്റ്റിങ്വിഷ് ചെയ്യുന്ന ഒരു പാറ്റേണാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് ഫ്രണ്ടിൽ തന്നെ.
ഇവിടെ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടുത്തെ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള ഭാഗം എന്ന് പറയുന്നത് ഇതിൻ്റെ കാർ പോർച്ചാണ്.
അതെ,
ശരിക്കും ഈ സെറ്റ് ബാക്ക് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കാർ പോർച്ച് വെക്കുക എന്ന് പറയുന്നത് സാധ്യമല്ലാതാവും. പക്ഷേ ഇവിടെ അത് വളരെ വളരെ ക്ലിയർ ആയിട്ട് അത് ചെയ്തിട്ടുണ്ട്.
അത് സംഭവം എന്ന് പറഞ്ഞാൽ ഇപ്പം ഫ്രണ്ടേജ് ഫ്രണ്ട് യാർഡിൻ്റെ സ്പേസ് ലെങ്ത് കുറവാണ്.
ആ
അപ്പം ലെങ്ത് വൈസ് കിടക്കുന്നതുകൊണ്ട് നമുക്ക് ഡിറ്റാച്ച്ഡ് ആയിട്ടേ ചെയ്യാൻ പറ്റത്തുള്ളൂ, അറ്റാച്ച് ചെയ്യാൻ പറ്റില്ല.
അതെ അതെ.
അപ്പോൾ ഇത് തന്നെ നയൻ ഫൂട്ടേ ഉള്ളൂ. ആ നയൻ ഫൂട്ടിനകത്ത് ഒരു വെഹിക്കിൾ ഇട്ട് കഴിഞ്ഞാൽ, കാർ ഇട്ട് കഴിഞ്ഞാൽ ബാക്കിലേക്ക് ഒരു ബൈക്ക് പാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു ഒരാൾ ഒരു വിസിറ്റർ വന്നു കഴിഞ്ഞാൽ തന്നെ ഗേറ്റ് അൺലോക്ക് ചെയ്ത് കയറുമ്പം ഈ ഭാഗത്തുനിന്ന് ഇപ്പം ഒരു കാറില്ലാന്നുണ്ടെങ്കിൽ ആ നേരത്തെ വന്ന് ആ വ്യൂ അങ്ങ് അറ്റം വരെ കാണും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പാറ്റ് ഇതെല്ലാം ഈ സൈഡിലോട്ട് അലൈൻ ചെയ്തു.
അപ്പോൾ ഇവിടെ ഒരു പാറ്റിയോ സ്പേസ് ഇതിനോടകം ഉണ്ട്. അകത്ത് കയറിയിട്ട് നമുക്ക് ആ പാറ്റിയോ സ്പേസിലേക്ക് വരാം. അപ്പോഴാണ് അതിൻ്റെ ഒരു ക്ലാരിറ്റി കൂടുതൽ കിട്ടുക.
അതെ അതെ, ഓക്കെ.
അപ്പോൾ ഇവിടെ ഒരു കാറും ബൈക്കും ഇടാനുള്ള ഏരിയ നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്.
നയൻ ഫൂട്ട്
മുകളിൽ സ്ട്രക്ചറിൽ ചെയ്തിരിക്കുന്നു, ഇവിടെ ജാളി കൊടുത്തിരിക്കുന്നു. പിന്നെ മുകളിൽ പോളികാർബണേറ്റിൻ്റെ ടു എം എമ്മിൻ്റെ പോളികാർബണേറ്റ് ഷീറ്റ് ഇട്ടിരിക്കുന്നു.
ഷീറ്റ് പോളിയല്ല, ക്രിസ്റ്റൽ ഷീറ്റാണ്, ക്രിസ്റ്റൽ ഷീറ്റ്സ്.
ആ പോളികാർബണേറ്റിൻ്റെ ക്രിസ്റ്റൽ സോളിഡ് ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്.
അതെ അതെ,
പിന്നെ ഗേറ്റ്സ് എല്ലാം ചെയ്തിരിക്കുന്നത് structural G S square ട്യൂബ്സിൽ എയ്റ്റ് ബൈ ഫോറിൻ്റെ
G I square ട്യൂബ്സിലാണ് ചെയ്തിരിക്കുന്നത്. അത് സിമ്പിളായിട്ടുള്ള ഗേറ്റാണ് കൊടുത്തിരിക്കുന്നത്.
ഒത്തിരി ഓവറായിട്ടുള്ള ക്രൗഡ് ചെയ്തിട്ടില്ല. സിമ്പിളായിട്ടുള്ള ജി എസ് സ്ക്വയർ ട്യൂബ്സിനകത്തുള്ള കൊടുത്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത്. എയ്റ്റി ഫോർട്ടിയുടെ ട്യൂബാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ,
എയ്റ്റി ഫോർട്ടിയുടെ ട്യൂബ്. പിന്നെ ഇതിനകത്ത് തന്നെ ഒരു ഗ്ലാസ് പാർട്ടിഷൻ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ലൈറ്റ് അകത്ത് കിടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വിസിബിലിറ്റിക്കുള്ള ഒരു സാധ്യത ചെയ്തിട്ടുണ്ട്.
വിസിബിലിറ്റി വിസിബിലിറ്റിക്കും കൂടെ. ഓക്കെ,
പിന്നെ ഞാൻ ഇന്നലെ ഒരു വീട്ടിൽ പോയി. ആ വീട്ടിൽ ചെന്നപ്പോൾ അവിടെ ഒരു വൈഡ് സിറ്റ് ഔട്ടാണ്. കുറേ നാളായത്, ഒരു നാലഞ്ച് വർഷമായിട്ടുള്ള എൻ്റെ ഒരു കസിൻ്റെ വീട്ടിലാണ് ചെന്നത്. അപ്പോൾ അവർ, ഞാൻ ച- അവരോട് ചോദിച്ചു, ശരിക്കും ഈ സിറ്റ് ഔട്ട് ഇത്രയും വിഡ്ത്ത് കൂടിയ സിറ്റ് ഔട്ടിൻ്റെ ആവശ്യമുണ്ടോ? അപ്പോൾ അവർ പറഞ്ഞു ശരിക്കും വേസ്റ്റാണ്. എലിവേഷൻ പർപ്പസുമായിട്ട് മീറ്റ് ചെയ്യാൻ വേണ്ടി സിറ്റ് ഔട്ടിന് ഏരിയ കൊടുത്തതാണ്.
അതെ.
സിറ്റ് ഔട്ടിന് ഏരിയ കൊടുത്തു കഴിഞ്ഞപ്പോൾ എലിവേഷൻ മീറ്റ് ചെയ്തു, പക്ഷെ അവർ ആവശ്യത്തിന് വെറുതെ വേസ്റ്റ് ആയിട്ട് കിടക്കുന്നു. അങ്ങനെ അതിനെപ്പറ്റി എന്താണ് പ്രജിയുടെ അഭിപ്രായം?
ഇപ്പം ഇത് കോമ്പാക്ട് സിറ്റ് ഔട്ടാണ്. ഇതിനകത്ത് three metre by one point five മീറ്ററേ ഉള്ളൂ.
ഉം.
അപ്പോൾ ഇത് അത്യാവശ്യം ഒരു ബേസിക്കായിട്ട് എൻട്രൻസ് പോലെ ഉള്ളൂ. അതിൻ്റെ മുകളിൽ നമുക്ക് ബാൽക്കണി ഏരിയ വരുന്നുണ്ട്.
ആ ആ
ഒരു മിനിമൽ, ഒത്തിരി അങ്ങോട്ട് ഏരിയ സിറ്റ് ഔട്ടിന് വേണ്ടി വേസ്റ്റ് ചെയ്തിട്ടില്ല. ആക്ച്വലി മിനിമൽ ഏരിയയിലേ ഇത് കൊടുത്തിട്ടുള്ളൂ.
അത് ഏർ, ഇവിടുത്തെ കാര്യമല്ല ഞാൻ പറഞ്ഞത്.
അല്ല, കോമൺലി നമ്മൾ ഡിസൈൻ ചെയ്യുന്നതെല്ലാം സിറ്റ് ഔട്ട് കുറച്ചാണ് കൊടുക്കുന്നത്.
ഈ കുറച്ച് കാര്യം സിറ്റ് ഔട്ടിന്റെ അധികം വലിയൊരു സിറ്റ് ഔട്ടിന്റെ ആവശ്യം ഇല്ല.
ഇല്ല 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 ഇല്ല,
ഈ അത് എലിവേഷൻ പർപ്പസിനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അതൊരു വേസ്റ്റ് ആണ്.
വേസ്റ്റാണ്. അവിടെ അന്ന് കവർ ചെയ്തതിനകത്തും സിറ്റ് ഔട്ട് ഏരിയ കുറവായിരുന്നല്ലോ.
അതെ, നമ്മുടെ വെള്ളരിപ്രാവിന്റെ വീട്ടിൽ.
അതെ അതെ
ഓക്കെ, അപ്പോൾ നമ്മളിനി അടുത്ത അകത്തേക്ക് കിടക്കുമ്പോൾ ഇവിടെയാണെങ്കിൽ നമ്മളൊരു ഗ്രാനൈറ്റ് സ്ലാബ് കൊടുത്തിട്ടുണ്ട്.
അതെ
പിന്നെ ഫോർ ബൈ ടുവിന്റെ ടൈലും അതിൻ്റെ കൂടെ കണക്ട് ചെയ്തിട്ടുണ്ട്.
അതെ അതെ, അങ്ങ് വരെ നമ്മൾ കൊടുത്തത് കിച്ചൺ മാത്രമേ ഒന്ന് ഡിഫറൻഷ്യേറ്റ് ചെയ്തിട്ടുള്ളൂ.
ഇതേ പാറ്റേൺ അല്ല അങ്ങ് വരെ മൊത്തത്തിൽ പോയിരിക്കുന്നത്.
പിന്നെ ഡ്രോയിങ് റൂമും
പിന്നെ പിന്നെ നമ്മുടെ ഈ ഡോർസ് ഒക്കെ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ആ, തേക്കൂട്ടിലാണ് ചെയ്തിരിക്കുന്നത്.
ടീക്കൂട്ടിലാണ് ചെയ്തേക്കുന്നത്,
തേക്കൂട്ടി ചെയ്തിട്ട് ഇതിന്റെ ഹാൻഡിൽസ് ഒക്കെ നല്ല എലഗന്റ് ആയിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
എസ് എസ്സിൽ. അതെ അതെ,
പിന്നെ ഇതിന്റെ ഹൈറ്റ് അപ്രോക്സിമേറ്റ് എത്ര എത്ര ഗ്യാപ്പാണ് കൊടുത്തിരിക്കുന്നത്?
ടു ടു പോയിൻറ്റ് വൺ.
ടു പോയിന്റ് വൺ ആണ് കൊടുത്തത്.
അതെ, ടു പോയിൻറ്റ് വൺ.
ഞാൻ എല്ലാ ഫ്രണ്ട് ഡോർസും ടു പോയിന്റ് വൺ മീറ്റർ ആണ് അതിന്റെ സൈസ് കൊടുക്കുക അല്ലേ?
യാ യാ ആ അതെ അതെ, ടു പോയിൻറ്റ് വൺ ആണ് കൊടുത്തത്. ഇത് full ഈ സ്റ്റാൻഡേർഡ് ആണ്.
Two point one standard standard ആണ്.
ഇതിൻ്റെ വീതി നമ്മൾ ടെൻ ഇഞ്ച് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ അത് ഭംഗി- ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ അകത്തെ വിശേഷങ്ങളാണ്. അകത്താണ് ഭയങ്കര കിടിലൻ സംഭവമുള്ളത്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് കടന്നിരിക്കുകയാണ്. അകത്ത് ഭയങ്കരമായ അടിപൊളി സംഭവങ്ങളൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. ആ, പ്രജി, എന്താണ് ഈ പറയുന്ന ഫോർമൽ ലിവിങ് എന്ന് പറയുന്നത്?
ഓ
ഫോർമൽ ലിവിങ് സ്പേസ് ആണല്ലോ അല്ലേ?
അതെ, ഇത് ഫോർമൽ ലിവിങ് ആണ്. Four metre by four metre ഉണ്ട്.
Four metre by four metre. ഇതൊരു വൈഡ് ഏരിയ, അതായത് മുകളിൽ ഡബിൾ സ്റ്റോറി ഹൈറ്റ് കൊടുത്ത് ഓപ്പൺ സംഭവമൊക്കെ കൊടുത്ത്.
ആ
എന്തായിരുന്നു ഇ- ഇവിടുത്തെ ഒരു എക്സിക്യൂഷൻ?
ഇത് ഡിസൈൻ ചെയ്യാനായിട്ട് എന്നെ ക്ലയൻറ്റ് സമീപിച്ചപ്പോൾ എൻ്റെ അടുത്ത് രണ്ട് കാര്യങ്ങൾ പറഞ്ഞുള്ളൂ. ഇതിൻ്റെ ഡിസൈൻ മിക്സ് ഡിസൈൻ വേണം, രണ്ടാമത് ഡ്രോയിങ് റൂം ഡബിൾ ഹൈറ്റിൽ തന്നെ ചെയ്യണം എന്നുള്ളൊരു റിക്വയർമെൻറ്റ് പറഞ്ഞിരുന്നു.
ആ ഉം.
അപ്പോൾ അതനുസരിച്ച് നമ്മൾ ഇപ്പം ഫോർ മീറ്റർ ബൈ ഫോർ മീറ്ററിൽ വൈഡായിട്ടുള്ള ഒരു ഡ്രോയിങ് റൂം പ്ലസ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു അതിനോട് ചേർന്ന് ഒരു പൂജാ സ്പേസും കൊടുത്തിട്ടുണ്ട്.
പൂജാ സ്പേസ്, അതായത് പൂജാ സ്പേസിന് അഡീഷണൽ സ്പേസ് കളഞ്ഞിട്ടില്ല.
ഇല്ലില്ല, ഇതിനകത്ത് തന്നെയാണ്
നമ്മുടെ ഫ്രണ്ടിലെ വാട്ടർ ബോഡിയുടെ കണക്ടിവിറ്റി ആയിട്ടാണ് ഇത് കൊടുത്തിരിക്കുന്നത്,
ഇത് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഫ്ലോറിംഗ് പാറ്റേൺ തന്നെ റിസംബ്ലൻസ് ചെയ്യാനായിട്ട് ഔട്ട് സൈഡ് കൊടുത്തിട്ടുമുണ്ട്.
ഔട്ട് സൈഡ് കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ ഇതിനകത്ത് ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഡ്രോയിങ് റൂമിനകത്ത് വേറെ എങ്ങും ഞാൻ ജോയിൻട്രി കൊടുത്തിട്ടില്ല.
ഓ ഓ
ഇതിനകത്ത് മോളിൽ കൂടെ ഒരു വലിയൊരു ഓപ്പൺ ടോളായിട്ടുള്ള ഒരു ലോങ് വിൻഡോ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കൂടെ തന്നെയാണ് ഈ ഡ്രോയിങ് റൂമിലെ ഫുൾ ലൈറ്റിങ്ങും വരുന്നത്.
കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഈ വൈഡ്നെസ് ഫീൽ ചെയ്യിക്കാൻ വേണ്ടി ഇവിടെ ഒരു ആ, ഒരു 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 എലമെന്റ് കൊടുത്തിട്ടുണ്ട്.
അത് ഇതിൻ്റെ ഇൻറ്റീരിയർ പാർട്ടായിട്ട് നമ്മളൊരു വാൾപേപ്പർ ഡിസൈൻസ് കൊടുത്തതാണ്.
വാൾപേപ്പർ ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത്. ആ, ഇത് ടി വി സ്പേസിലും എല്ലാം വുഡൻ ലാമിനേറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്.
വുഡൻ ലാമിനേറ്റ്സ് ആണ്.
അപ്പം താഴെ അതുപോലെ തന്നെയാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ, അത് നമ്മൾ ഇതിനകത്ത് എക്സ്റ്റീരിയർ കൊടുത്തേക്കുന്ന ഗ്രേ വൈറ്റ് വുഡിൻ്റെ ടോൺ മിക്സിങ് മാത്രമേ ഇൻറ്റീരിയറിനും കൊടുത്തിട്ടുള്ളൂ.
ഈ ഈ ഈ പോർഷനും പ്രജി, എല്ലാ എല്ലാ സ്ഥലത്തും ഇന്റീരിയർ ചെയ്യുമ്പോൾ അതിനകത്ത് യൂസ് ചെയ്യുന്ന പ്ലൈവുഡ് ഏത് ഗ്രേഡാണ്?
എല്ലാം സെവൻ വൺ സീറോ ഗ്രേഡാണ്. seven one zero ഗ്രേഡിൻ്റെ അകത്ത് നമ്മൾ മെഷീനിൽ ഹോട്ട് പ്രസ് ചെയ്ത് കൊണ്ടുവരുന്ന സാധനങ്ങളെല്ലാം.
Seven one zero തന്നെയാണ് ചെയ്യുന്നത്. ആണല്ലേ?
അതെ,
ഈ സെവൻ വൺ സീറോ ഗ്രേഡ് ആണെന്ന് എങ്ങനെ ഒരു ക്ലയന്റിന് മനസ്സിലാവും?
അല്ല, ഞാൻ നമ്മൾ ഷോപ്പിൽ പോയി ഡയറക്റ്റായിട്ട് നമ്മൾ മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ അതിനെല്ലാം ഇത് ഓരോ ക്യു ആർ കോഡ് ഉണ്ട് അതിനകത്തുണ്ട്,
അത് മാത്രമല്ല, ഏത് പ്രൊഡക്റ്റ് വാങ്ങിക്കുമ്പോഴും അതിൻ്റെ ക്വാളിറ്റി അറിയാനായിട്ട് കമ്പനിക്കാരൻ അതിൻ്റെ ടെസ്റ്റ് സർട്ടിഫിക്കറ്റ് കൊടുക്കാറുണ്ട്.
അല്ല ആ പേപ്പറും കിട്ടുന്നുണ്ട്
ആ ടെസ്റ്റ് സർട്ടിഫിക്കറ്റ് കാണിച്ച് കൺവേ ചെയ്യുക. അതായത് നമ്മളിപ്പോൾ ഒരു സാധനം വാങ്ങിക്കുമ്പോൾ ആ സാധനത്തിൻ്റെ ക്വാളിറ്റി അഷ്യൂർ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഉറപ്പ് വരുത്താനായിട്ട് നിങ്ങൾ അതിൻ്റെ ടെസ്റ്റ് സർട്ടിഫിക്കറ്റ് തരാൻ പറയുക. ആ ടെസ്റ്റ് സർട്ടിഫിക്കറ്റിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അതായത് ഇപ്പം നമ്മൾ പത്താം ക്ലാസ് പാസ്സായി, കേരള യൂണിവേഴ്സിറ്റി തരുന്ന സർട്ടിഫിക്കറ്റാണ് നമ്മൾ പാസ്സായി എന്ന് പറയാൻ നമുക്ക് പറ്റുന്നത്.
അല്ലേ? ആ ഇത് തീർച്ചയായിട്ടും ഇതിനകത്ത് എല്ലാത്തിനുള്ള ക്യു ആർ കോഡും പേപ്പേഴ്സും നമ്മൾ ക്ലയൻസിന് കൊടുത്തിട്ടുണ്ട്.
ക്ലയൻസിന് കൊടുക്കും. ഓരോ ഘട്ടത്തിലും നമ്മൾ ഓരോ നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കും.
അതെ അതെ, ഓരോ ഓരോ ഘട്ടത്തിലും കൊടുക്കും. അതെ, ഈ ഡ്രോയിങ് റൂമിനകത്ത് ഒരു ലൈറ്റ് പോയിന്റ് പോലും കൊടുത്തിട്ടില്ല. ഇതിൻ്റെ മുകളിലൊരു ഷാൻലെയർ മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
ഓക്കെ. ഓ ഓ
അപ്പം വെളിയിൽ ആ ബാക്കിയുള്ള സറൗണ്ടിങ്സ് ആയിട്ടുള്ള റൂംസിനകത്ത് കിട്ടുന്ന അതേ ലൈറ്റിംഗ് തന്നെ നമുക്ക് ഡ്രോയിങ് റൂമിൽ കിട്ടുന്നുണ്ട്.
അല്ല, ഇത് ഇവിടെ ഇരുന്നിട്ട് ഇവിടെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വീട് ആറ് സെന്റിലാണെന്നൊന്നും ദൈവം ഒരു മനുഷ്യനും പറയാൻ പറ്റത്തില്ല. അത്രയും അത്രയും വൈഡ്നെസ്സാണ് ചെയ്തിരിക്കുന്നത്.
അത് നമ്മൾ ഈസ്റ്റ് സൈഡിൽ നമ്മൾ സെറ്റ് ബാക്ക്, ബാക്ക് സൈഡിൽ സെറ്റ് ബാക്ക്സ് റിലീസ് കുറച്ചേ എടുത്തിട്ടുള്ളൂ.
ആ ഹാ ഹാ
ഫ്രണ്ടും ആ സൈഡും മാത്രമേ. അത് തന്നെ ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു. അത് ഡിസൈൻസിനകത്ത് രണ്ട് മൂന്ന് വട്ടം ഹോം വർക്ക് ചെയ്തിട്ടാണ് ചെയ്തേക്കുന്നത്.
ഓക്കെ, അതൊക്കെ ഇത് ഉറപ്പായിട്ടും മനസ്സിലാവും നിങ്ങൾ അത്രയും ഇതിനകത്ത് പാടുപെട്ടിട്ടുണ്ടെന്നുള്ളത്. പിന്നെ ഇവിടെ താഴെയെല്ലാം യൂസ് ചെയ്തിരിക്കുന്ന വുഡൻ പാറ്റേൺ ആണ്.
വുഡൻ പാറ്റേൺ ആണ്, പ്ലാങ്കാണ്.
ഈ ടൈലും മാറിയിട്ട് ബ്ലാക്ക് ഒരു ബ്രൗൺ ബ്ലാക്ക് കോംബോ ഉള്ളത്. പിന്നെ ഒരു സ്റ്റെപ്പ് ഡൗൺ ആയിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ പർപ്പസ് എന്താണെന്നുള്ളത് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്.
അത്
കാര്യം ഇവിടെ ഈ ഒരു ഏരിയ വിട്ടിട്ടുണ്ട്.
ആ
ഈ ഏരിയയിലും വേണമെങ്കിൽ ഇരുന്നിട്ട് ആൾക്കാരോട് സംസാരിക്കാം അല്ലേ?
അതായത് സ്റ്റെയർ നമ്മൾ ആദ്യം ഡിസൈൻ ചെയ്തപ്പോഴത്തേക്കും നമ്മളിപ്പോൾ ഒരു ഇവിടെ കോട്ടയാട് ഇതൊരു കോട്ടയാട് കം സീറ്റർ ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്ന് പ്ലാൻ ചെയ്തിരുന്നു. അപ്പം ഇതിൻ്റെ ഒന്ന് എലോങ്ങേറ്റ് ചെയ്ത് ഇവിടെ ഒരു സീറ്റർ യൂണിറ്റായിട്ട് കൺവേർട്ട് ചെയ്യാം. അപ്പോൾ ഇതൊരു ഒരു പതിനഞ്ച് സെൻറ്റിമീറ്റർ ഡിപ്പാക്കി കഴിഞ്ഞാൽ നമുക്ക് ഇത് സോ ഫർണിച്ചർ എലമെൻസിന് ബ്ലോക്കേജ് വരില്ല. ഇവിടെ നിന്ന് എല്ലാം ഈസി കമ്മ്യൂണിക്കേഷൻ നടക്കും.
ഓക്കെ ഓക്കെ, അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്.
അങ്ങനെ അതിൻ്റെ പർപ്പസ് മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
പിന്നെ അത് അത് മാത്രമല്ല, ഇവിടെ എല്ലാം ഇവിടെ എല്ലാം ഫ്ലൂട്ടഡ് പാനൽസ് ആണ് കൊടുത്തിരിക്കുന്നത്.
അതിനകത്ത് ലൈറ്റ്സ് എംബഡ് ചെയ്തിട്ടുണ്ട്.
ആ അത് ലൈറ്റ്സ് കൊടുത്തിട്ട് അത് ഭയങ്കര ആംബിയൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള സംഭവമാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഇങ്ങനൊരു സംഭവം വന്നപ്പോൾ വേറെ അഡീഷണൽ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് സ്റ്റെപ്സിൽ ഇരിക്കാം. ഈ മൂന്ന് സ്റ്റെപ്സിലും ആൾക്കാർക്ക് ഇരിക്കാം, ഹാൻഡ് റെയിൽസ് വേണ്ട,
അതെ, രണ്ട് പ്ലാ ഒരു പ്ലാന്റർ ബോക്സ് കൊടുത്തത് കൊണ്ട് ഇങ്ങനെ വീഴുമെന്നുള്ളൊരു പേടിയില്ല.
ഇല്ല.
ഇവിടെ അടുത്തുള്ള സീറ്റിലോട്ട് വരുവാണ്.
ആ ഇനിയും ഇവിടുത്തെ വേറൊരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത് ഫാമിലി ലിവിങ് എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരു സ്പേസ് സാധാരണ കളറുണ്ട്. അപ്പോൾ ഈ ഫാമിലി ലിവിങ് സ്പേസും ഈ ഏരിയ കുറവായതുകൊണ്ട്, ഇതിൻ്റെ സ്ഥലത്തിൻ്റെ ഏരിയ പരിമിതമായതുകൊണ്ട് ആ ഏരിയയെ കൺവേർട്ട് ചെയ്യാനായിട്ട് ഇവിടെ ഡൈനിങ് റൂം ഡൈനിങ് റൂമിനോട് ചേർന്നിട്ട് ഒരു പാറ്റിയോ സ്പേസും കൊടുത്തു. നമ്മൾ വെളിയിൽ നിന്ന് കണ്ട, നമ്മൾ പുറത്തുനിന്ന് നോക്കിയപ്പോൾ കണ്ട ആ പാറ്റിയോ സ്പേസ് അല്ലേ?
അതെ അതെ.
എങ്ങനെയായിരുന്നു ഇങ്ങനൊരു ബുദ്ധി തലേ വന്നത്?
ഇല്ല, അത് നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, അപ്പുറത്തെ സ്പേസ് നമ്മൾ വെസ്റ്റ് സൈഡാണ്. അപ്പോൾ എനിക്ക് അവിടുന്ന് എലിവേഷൻ ട്രീറ്റിംഗ് ഉണ്ടല്ലോ.
ആ
അപ്പോൾ അവിടെ കാർ പോർച്ചിൽ ഇപ്പോൾ ഇൻ കേസ് അവിടെ ഫ്രീ ആയിട്ട് കിടക്കുവാണെങ്കിൽ അവിടെ ഇതെല്ലാം വേക്കൻ്റ് ആയിട്ടുള്ള ഏരിയ ആവും. അപ്പോൾ ലൈറ്റ് സോഴ്സ് മാക്സിമം കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ നല്ല ഹൊറിസോണ്ടൽ ഗ്ലാസ് വിൻഡോ കൊടുത്തു.
ആ
ഇപ്പുറ സൈഡിൽ നമുക്ക് ജനലില്ല, ജോൺട്രി ഇല്ല.
ഉം, ഉം.
അപ്പോൾ മാക്സിമം ലൈറ്റിംഗ് ഇവിടെ കൊണ്ടുവരണം. അപ്പോൾ ഇത് ഈ പാറ്റിയോ, ഡൈനിങ്, വാഷ് കൗണ്ടർ എല്ലാം ഒറ്റ ലൈനിലങ്ങ് ആക്കി. അപ്പം വെട്ടത്തിനൊന്നും പ്രശ്നം വരില്ല.
ഉം. ഇല്ല. അപ്പൊ ഇവിടെ ഇവിടെ തന്നെ ഇതിനോട് ചേർത്തിട്ട് വളരെ ക്ലോസ്ഡ് ആയിട്ട് തന്നെ ഒരു ഒരു വാഷ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ എന്ത് ടൈപ്പ് സംഭവമാണ് അക്സെപ്റ്റ് ചെയ്തിരിക്കുന്നത്? അവിടെ നമ്മൾ ഫ്ലൂട്ടഡ് പാനൽ ചെയ്തു, ഇവിടെ എന്ത് ആണ്
ഇത് മൈക്ക ഫിനിഷ് തന്നെ ഇതിനകത്ത് തന്നെ ലൂവേഴ്സ് ആക്കി എടുത്തന്നേ ഉള്ളൂ.
ഈ ലൂവേഴ്സ് ആക്കി എടുക്കുന്നതും ആ ഫ്ലൂട്ടഡ് പാനൽസും തമ്മിൽ ഏകദേശം കണ്ടാൽ ഒരേ ഒരേ ഫീലിംഗ് ആണ്.
അത് റിസംബിൾ ചെയ്യാൻ വേണ്ടി അതിൻ്റെ ഒരു ടോണിനകത്ത് വൈഡ് ഫീലിങ്ങിൽ ഇത് കൊടുന്നു കൊണ്ടുവന്നേ ഉള്ളൂ.
ശരിക്കും ആ കോ അത് കോസ്റ്റ് കൂടുതലല്ലേ, ഇതിന് കോസ്റ്റ് കുറവല്ലേ?
അത് കോസ്റ്റ് കൂടുതലാണ്, ഇച്ചിരി കുറവാണ്.
എന്നാ പിന്നെ ഇത് തന്നെ അങ്ങ് അക്സെപ്റ്റ് ചെയ്താൽ പോരായിരുന്നു.
അല്ല, അത് നമ്മൾ ഇച്ചിരി ഏരിയ കാണുന്ന ഏരിയ അല്ലേ, അതുകൊണ്ടാണ്.
ആ വൈഡ്നെസ് ആയതുകൊണ്ട് അങ്ങനെ ചെയ്തതാണ്.
ആ
ഓക്കെ, അപ്പൊ ഇവിടെ ഈ ഗ്ലാസ് മിറർ ഒക്കെ കൊടുത്തേക്കുന്നത് അതിന് മുകളിലൊരു ജാളി സ്പേസ് കൊടുത്തിട്ടുണ്ട്, C N C cuttings കൊടുത്തിട്ടുണ്ട്.
അത് C N C cuttings കൊടുത്തിരിക്കുകയാണ്.
അത് വളരെ ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അതെ, ബേഡി Bedi യു പി വി സിയുടെ ബേഡിയുടെയാണ്.
ജനലുകളെല്ലാം തന്നെ U P V C windows ആണ് കൊടുത്തിരിക്കുന്നത്. ആ ബേഡി ബ്രാൻഡിന്റെ ആണ് കൊടുത്തിരിക്കുന്നത്.
ആ അതെ
ബേഡി ബ്രാൻഡാണ് ഇപ്പോൾ എല്ലാവരും കോമൺലി യൂസ് ചെയ്യുന്നത്.
അതെ അതെ അതെ
അപ്പോൾ നമ്മളിനി ഇതിൻ്റെ ഈ പാറ്റിയോ സ്പേസിലേക്ക് വരുമ്പോൾ ഈ പാറ്റിയോ സ്പേസ് വളരെ family living, family get together. ഒരു അച്ഛനമ്മ, ഇവിടെ രണ്ട് മക്കളാണുള്ളത്, അവർക്കെല്ലാം ഇരുന്ന് വർത്താനം പറയാൻ പറ്റിയൊരു സംഭവം.
അതെ രണ്ട് കുട്ടികൾ. ആ അതെ അതെ
പിന്നെ ഒരു പ്രശ്നമുള്ളതെന്ന് പറഞ്ഞാൽ ഇത് ഏരിയ കുറവായതുകൊണ്ട് തൊട്ടടുത്ത് മതിലിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ആ ഒരു ആ പ്രൈവറ്റ് റോഡാണ്.
ആക്ച്വലി ഇത് റോഡാണ്, അപ്പുറത്തൊരു പ്രൈവറ്റ് റോഡാണ്. പക്ഷേ ആക്ച്വലി നമ്മളിപ്പോൾ പ്ലാന്റ് നട്ടതേ ഉള്ളൂ. ഇനി കുറേ നാൾ കഴിയുമ്പോൾ ഇതങ്ങ് ഏറി അങ്ങ് നല്ല തിക്കാവും.
ആ ആ ഒരു അത് ആ ഒരു പ്രശ്നത്തിനെ പരിഹരിക്കപ്പെടും.
അപ്പോൾ നല്ല ഒരു ഫെൻസിങ് പോലെ ആവും. ആ
അപ്പോൾ ഇനി ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം, അതായത് നമ്മുടെ കിച്ചൺ. കിച്ചൺ എനിക്ക് തോന്നുന്നു ഒത്തിരി വൈഡായിട്ട് കിച്ചണ് വേണ്ടി സ്ഥലമോ അതുപോലെ ഇൻവെസ്റ്റ്മെൻറ്റോ ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു.
ആ അതെന്ന് പറഞ്ഞാൽ ഡിസൈൻ പാർട്ടിൽ തന്നെ പറഞ്ഞില്ലേ, എൻ്റെ അടുത്ത് ആ ഡ്രോയിങ് റൂമിൻ്റെ കേസ് പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ അടുത്ത് കിച്ചൻ്റെ ഇത് പറഞ്ഞിരുന്നു.
എന്താണ് പ്രജി പറയാനുള്ളത്? ആ ആ
ഓപ്പൺ കോൺസെപ്റ്റിലുള്ള കിച്ചൺ വേണ്ട, ജസ്റ്റ് ഒരു ക്ലോസ്ഡ് ആയിട്ടുള്ളൊരു കിച്ചൺ മതി, മിനിമൽ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്താൽ മതി എന്ന് പറഞ്ഞിരുന്നു.
ആ ആ ആ
അപ്പോൾ ഇപ്പോൾ ഓപ്പൺ കോൺസെപ്റ്റ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ counter, island kitchen, quick dining ഒക്കെ കൊടുക്കേണ്ടതായിട്ട് വരുന്നു.
ഉം.
ഇതൊരു ക്ലോസ്ഡ് ആയതുകൊണ്ട് നമ്മൾ മിനിമൽ രീതിയിൽ ഇൻറ്റീരിയർ ഇതിനകത്ത് കിച്ചണിൽ കൊടുത്തിട്ടുള്ളൂ.
ഇതിപ്പോ ക്ലോസ്ഡ് ആയതുകൊണ്ട്, ക്ലോസ്ഡ് ആയാൽ പോലും ആവശ്യമുള്ള സാധനം എല്ലാം ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്.
ആ ആവശ്യമുള്ള എല്ലാം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതെ,
വെറുതെ ആവശ്യമില്ലാതെ ഒരുപാട് സ്ഥലം കളഞ്ഞിട്ട് കിച്ചൺ വലുതാക്കിയിട്ടില്ല.
ഇല്ലില്ലില്ല,
ബാ പിന്നെ നമുക്ക് സുഖമായ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ ഉണ്ട്, അതിനൊരു ആംബിയൻസ് കൊടുത്തൊരു ലൈറ്റൊക്കെ ഹാങ് ഹാങ് ചെയ്തിട്ടുണ്ട്
ജസ്റ്റ് ഒരു കൗണ്ടറുണ്ട്. ഇവിടുന്ന് ത്രൂ കാണാൻ വേണ്ടിയിട്ട് ഓപ്പണിംഗ് പാൻട്രി ഓപ്പണിംഗ് പോലെ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാം ആക്സസിബിൾ ആണ്, അങ്ങ് വരെയുള്ള സംഭവങ്ങൾ ഇവിടെ നിന്നാൽ ആക്സസിബിൾ ആണ്.
അതെ, കാണാം.
പിന്നെ ഇതിനോട് ചേർന്നിട്ട് ഇതിനോട് ചേർന്നിട്ട് വർക്ക് ഏരിയ കിച്ചണും കൊടുത്തിട്ടുണ്ട്. വർക്ക് ഏരിയ കിച്ചണിലേക്കും ഒരു കണക്ടിവിറ്റി കൊടുത്തിട്ടുണ്ട്. ഈ വർക്ക് ഏരിയ കിച്ചൺ എന്ന് പറയുന്നത് എത്രയാണ് അതിന്റെ നീളവും വീതിയും കൊടുത്തിരിക്കുന്നത്?
ആ അത് three point six by one point five ആണ്.
One point five. ഇത് three point six by three metre three ഇത് three point six by three മീറ്ററും അവിടെ three point six by one point five.
ഇത് three point six by three metre, three three point six by one point five. അതെ,
ആ രീതിയിൽ ആ ഒരു ഏരിയ വളരെ വളരെ കറക്റ്റായിട്ട് എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നമ്മൾ മാസ്റ്റർ ബെഡ്റൂം. അപ്പം ഇവിടെ വന്നപ്പോൾ ഇതുമായിട്ട് ഈ ഇത് കജാരിയുടെ ഫോർ ബൈ ടു ആണ് ഇട്ടിരിക്കുന്നത്, സിൽവിയ ബീച്ച്.
സിൽവിയ ബീച്ച് എന്ന് പറഞ്ഞ കജാരിയുടെ പ്രീമിയം എട്ടാം ടി സീരീസിലാണ്.
ആ ഇത് ഇത് ആ ഓ കജാരിയുടെ തന്നെ.
ഇത് ഓക്വുഡാണ്, കജാരിയുടെ തന്നെ ഓക്വുഡ്.
അപ്പം പ്രജിയുടെ വർക്കിലെല്ലാം തന്നെ കജാരിയ തന്നെ യൂസ് ചെയ്യുന്നതിനുള്ള കാര്യം എന്താ?
അല്ല
കഴിഞ്ഞ കഴിഞ്ഞ വർക്കിലും കജാരി ആയിരുന്നല്ലോ, എന്താ കജാരിയോട് ഇത്ര ഇഷ്ടം
അല്ല ഞാൻ കജാരിയ ജോൺസൺ ഈ രണ്ട് ബ്രാൻഡാണ് കൂടുതൽ എടുക്കുന്നത്.
എടുക്കുന്നത്? അപ്പൊ ഇനി നമ്മൾ ഇതിന്റെ മാസ്റ്റർ ബെഡ്റൂം പോർഷനിലേക്ക് വരികയാണ്. മാസ്റ്റർ ബെഡ്റൂമിലേക്ക് വരുമ്പോൾ മാസ്റ്റർ ബെഡ്റൂം ശരിക്കും ഇതിന്റെ ഏരിയ എത്രയാണ് ആ, പ്രജി കൊടുത്തിരിക്കുന്നത്?
ഇത് three point nine by three point six ആണ്.
സാധാരണ ഒരു വലിയ മാസ്റ്റർ ബെഡ്റൂം കൊടുക്കുമ്പോൾ എത്ര സൈസ് കൊടുക്കാറുള്ളത്?
ഒരു ത്രീ പോയിൻറ്റ് നയൻ എങ്കിലും കൊടുക്കണം. Three point nine by three point six എങ്കിലും മിനിമം ഏറ്റവും കുറഞ്ഞ മാസ്റ്റർ ബെഡ്റൂം കൊടുത്തെങ്കിൽ മാത്രമേ നമുക്ക് വാർഡ്രോബ് കിങ് സൈസ് ബെഡും അതിൻ്റെ ഹെഡ് ബോർഡൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു ഇച്ചിരി സ്പേസ് കിട്ടത്തുള്ളൂ.
three point കിട്ടത്തുള്ളൂ. ഇതിന്റെ മുകളിൽ മനോഹരമായിട്ട് തന്നെ ഒരു ഒരു പാത്വേ സൃഷ്ടിക്കുന്ന രീതിയിൽ ഇതിലേക്കുള്ള ഒരു കണക്ടിവിറ്റി കൊടുത്തിട്ടുണ്ട്.
അതെ അതെ.
എന്താ എന്തും ഇത് പ്ലൈവുഡ് കം മൈക്കാണല്ലോ,
ഇത് നമ്മൾ ജിപ്സം ബോർഡിനകത്ത് ഡ്രോപ്പ് ചെയ്തിട്ട് ഇതിനകത്ത് മൈക്ക ഫിനിഷ് ഒട്ടിച്ചേക്കുകയാണ്.
മൈക്ക ഫിനിഷ് ഒട്ടിച്ചിരിക്കുകയാണ്. അപ്പൊ ഈ പറയുന്ന എല്ലാത്തിൻ്റെയും ഇവിടെ ഇപ്പൊ നമ്മൾ കണ്ടതിനകത്തെല്ലാം മൈക്ക ഒട്ടിച്ചിരിക്കുന്നത് ഗ്ലോസി ഫിനിഷാണ്.
അതെ.
പ്രജിയുടെ വർക്കുകളെല്ലാം ഗ്ലോസിയാണ് പിടുത്തം. മാറ്റിനോട് അത്ര വലിയ പിടുത്തമില്ല. എന്താണ് മൈക്ക ഗ്ലോസി ഫിനിഷുകൾ ചൂസ് ചെയ്യാനുള്ള കാരണം എന്താ?
ഇല്ല ഗ്ലോ അല്ല എനിക്ക് ഇപ്പം നമ്മൾ ഓരോ ക്ലയൻസിനും ഓരോ ചൂസിങ് അല്ലേ. അപ്പം നമ്മൾ സംസാരിക്കുമ്പോഴത്തേക്കും അവർക്ക് ഗ്ലോസി ഫിനിഷ് മതി.
ആ
ആ നമ്മൾ മാറ്റ് ഫിനിഷും ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ക്ലയൻസിൻ്റെ ഓരോ റിക്വയർമെൻറ്റ്സ് ബേസിസിലായിരിക്കും നമ്മൾ
അനുസരിച്ചിട്ട് ഇവിടെ ഇവിടുത്തെ സാറിൻ്റെ മാഡത്തിൻ്റെ റിക്വയർമെന്റ് അനുസരിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അനുസരിച്ചിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്.
ഇവിടെ വാർഡ്രോബ്സ് ഒക്കെ ചെയ്തിരിക്കുന്നത് അത്യാവശ്യം എല്ലാം നല്ല സൈസ് സൈസിലാണ്
ഇത് മറ്റേ ഫോർ യൂണിറ്റ് ഉള്ള വാർഡ്രോബാണ്.
വാർഡ്രോബാണ്. പിന്നെ ഇവിടെ ഒരു ചെറിയ സാധനങ്ങൾ വെക്കാൻ പറ്റിയ ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്.
ചെറിയ റാക്ക് സ്പേസ് ഉണ്ട്. ആ
ഇത് എ- എപ്പോഴും അത്യാവശ്യമാണ്.
അതെ അതെ,
കാര്യം നമ്മളുടെ ആ, സാധനങ്ങൾ ഇതുപോലെ കൊണ്ട് വെക്കാനും കാര്യങ്ങൾ ചെയ്യാനും ഇപ്പോൾ നമ്മുടെ വാളറ്റ് കൊണ്ടുവെക്കാനായാലും നമ്മുടെ ഇതൊക്കെ ചെയ്യാനായിട്ട് ബെഡ്റൂമിൽ ഇങ്ങനെ ഒരു സ്ഥലം ഭയങ്കര അത്യാവശ്യമാണ്.
ഓപ്പൺ ആയിട്ടുള്ളതാണ്.
സാധാരണ എല്ലാവരും കൊണ്ടുവന്ന് നമ്മുടെ ഈ ഡ്രസ്സിംഗ് ടേബിളല്ല കൊണ്ടിടുന്നത്. ഡ്രസ്സിംഗ് ടേബിളെ കൊണ്ടിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതൊരു പ്രശ്നമാണ്. അതിൻ്റെ പുറത്തെല്ലാം കൂടെ വാരി വലിച്ചിടുന്ന ഒരു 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 പ്രശ്നം എപ്പോഴും ഉണ്ടാവാറുണ്ട്.
ആ അതെ അതെ അതെ.
പിന്നെ ഇതിൻ്റെ ബാത്റൂം ഇതിൻ്റെ ബാത്റൂമാണ് ഇനി അടുത്ത പറയാനുള്ളത്. ബാത്റൂം ഭയങ്കര ആംബിയൻസ് കളറാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. എന്തായിരുന്നു പ്രജി ഇതിൻ്റെ ഒരു പിന്നിലുള്ള സംഭവം?
അത് സംഭവം ഇത് ഡ്രൈ വെറ്റ് ഏരിയ ആയിട്ട് പാർട്ടിഷൻ ചെയ്ത് കൊടുത്തിരിക്കുക. ആ ഷവർ ഏരിയ ഒരു യൂണിറ്റ്, അല്ലാതെ ഡ്രൈ ആയിട്ടുള്ളത് വേറെ യൂണിറ്റ് ആയിട്ട് അതിന് ടോൺ വ്യത്യാസത്തിൽ ടൈലിൽ ഡിഫറൻഷ്യേറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ആ, പിന്നെ പിന്നെ എല്ലാം വോൾ മൗണ്ടഡ് ക്ലോസറ്റ്സും അതുപോലെ ആ രീതിയിലുള്ള സംഭവമാണ് കൺസേൺ ടാങ്ക് കൊടുത്തിരിക്കുന്നത്.
കൺസീൽഡ് ഫ്ലഷ് ടാങ്ക് ആണ്, വോൾ മൗണ്ടഡ് ആണ്, മറ്റേ ഡൈവേർട്ടേഴ്സും എല്ലാം ഉണ്ട്.
പിന്നെ എല്ലാം ഒരു മീഡിയം ടൈപ്പ്, അതായത് സെറ ബ്രാൻഡ്, കെറോവിറ്റ് അങ്ങനെയൊക്കെയുള്ള ബ്രാൻഡുകളാണ് ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്.
അത് കജാരിയുടെ കെറോവിറ്റിൻ്റെ ബ്രാൻഡാണ് ഇട്ടേക്കുന്നത്.
ആ ബ്രാൻഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
പിന്നെ സെറായി മിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്.
സെറ യൂസ് ചെയ്ത് സെറ ഉപയോഗിക്കാം, ജോൺസൺ ഉപയോഗിക്കാം, സൊമാനി ഉപയോഗിക്കാം, കെറോവിറ്റ് ഉപയോഗിക്കാം. ഇതെല്ലാം മീഡിയം ഐറ്റങ്ങളാണ്. അത് അത് അതാണ് ആവശ്യം.
അതെ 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 അതെ.
അല്ലാതെ ഒരുപാട് ഓവർ കോസ്റ്റ്ലി ആയിട്ടുള്ള സാധനങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ട്, അതെല്ലാം എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
എല്ലാ അവർ കൊടുക്കുന്ന ഫീച്ചേഴ്സ് തന്നെ ഇതിനകത്തുണ്ട്. ഉണ്ട് ഉണ്ട്.
അപ്പൊ നമ്മളിനി ഇതിന്റെ മുകളിലേക്ക് പോവുകയാണ്. മുകളിലേക്ക് പോകുമ്പോൾ മുകളിലേക്ക് ഇതിന്റെ അപ്പർ ലിവിങ്ങിലേക്ക് പോകുമ്പോൾ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള എല്ലാവർക്കും അബ്സോർബ് ചെയ്യാവുന്ന ഒരു തീമാണ്. അതായത് ഫാമിലി ലിവിങ് എന്ന് പറയുന്ന ഒരു സ്പേസിന് പകരം ഇങ്ങനൊരു സ്പേസ് ഇവിടെ കൊടുക്കാം. അതുപോലെ തന്നെ ഡൈനിങ്ങിനോട് ചേർന്നിട്ട് ഇവിടുത്തെ ഏറ്റവും ഈ വീടിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് അതാണ്, ഡൈനിങ്ങിനോട് ചേർന്നിട്ട് ഈ ആറ് സെന്റ് സ്ഥലത്തിനകത്ത് നമ്മൾ പാറ്റിയോ കണക്ട് ചെയ്തിരിക്കും.
അതെ അതെ.
ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കടക്കുമ്പോൾ ഇത് വുഡ് ഫിനിഷ് ആണോ അതോ വുഡ് ടൈലാണോ? വുഡ് ഫിനിഷ് ടൈലാണോ യൂസ് ചെയ്തത്?
വുഡ് വുഡാണ് വുഡാണ് അക്കേഷ്യ വുഡാണ്.
വുഡാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് കടക്കുകയാണ്. ഇതിൻ്റെ മുകളിലേക്ക് കടക്കുമ്പോൾ ഇവിടുത്തെ ഏറ്റവും നല്ല സ്പെഷ്യാലിറ്റി ഉള്ള ഹാൻഡ് റെയിൽസ്, അതായത് ഹാൻഡ് റെയിൽസ് എപ്പോഴും ഞാൻ എൻ്റെ എല്ലാ വീഡിയോസിലും പറയും, ആവശ്യമില്ലാതെ എസ് എസിൻ്റെ ട്യൂബിലുമൊക്കെ S S L glass frame കൊടുത്തിട്ടൊക്കെ അത് പഴകി ഇനി ആ സാധനത്തിലേക്ക് പോകരുത്. ഇതൊരു വെറൈറ്റി സാധനമാണ്. ഇതെന്താണ് പ്രജി ഈ സംഭവം?
ഇത് വയർ റോപ്സിൽ ഡിസൈൻ ചെയ്തേക്കുന്നതാണ്. ഇതിപ്പം വയർ റോപ്സ് ആണ്.
അതായത് ഇത് ഫുൾ വയർ റോപ്സ് ആണ്.
ജി എ സ്ക്വയർ സെക്ഷനകത്ത് ഇത് തേക്കൂട്ടാണ്.
ആ
ഇതെല്ലാം എയ്റ്റി എം എമ്മിൻ്റെ വയർ റോപ്സ് ആണ്. ഇതിൻ്റെ വയർ റോപ്സ്.
എട്ട് എം എമ്മിൻ്റെ വയർ റോപ്സ് ആണ്.
അതെ അതെ, കണക്ട് ചെയ്യാം.
ഈ വയർ റോപ്സ് ഇതുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്നു. ഈ കണക്ട് ചെയ്തപ്പോൾ ഇതിൻ്റെ ഈ സ്ട്രെങ്ത് നല്ലപോലെ സ്ട്രെങ്ത് ഫീൽ ചെയ്യുന്നുണ്ട്.
ആ ടെമ്പറിൽ നിൽക്കും.
ഒപ്പം തന്നെ നമുക്ക് ഈ ഹാൻഡ് റെയിൽസിൻ്റെ ഹാൻഡ് റെയിൽസിൻ്റെ ഭംഗി വളരെ വളരെ ട്രാൻസ്പെറൻസി ആണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്.
അതെ, നമ്മളിപ്പോൾ ഡബിൾ ഹൈറ്റിൽ നിൽക്കുന്നതുകൊണ്ട് ഇങ്ങനത്തെ ഒരു സ്റ്റെയർ ഡിസൈൻസ് കൊടുക്കുമ്പോൾ നമുക്ക് വിസിബിലിറ്റി കറക്റ്റായിട്ട് ക്യാച്ച് ചെയ്യാൻ പറ്റും.
കിട്ടും. ഇപ്പം എസ് എസ് വിത്ത് ഗ്ലാസ് ഒക്കെ വെച്ച് ചെയ്യുന്നതിനെക്കാട്ടിലും ഇതെന്തായാലും കോസ്റ്റ് കൂടുതലായിരിക്കും.
കോസ്റ്റ് കൂടും, ശകലം വ്യത്യാസം എന്തായാലും വരും.
ആ ശകലം വ്യത്യാസം എന്തായാലും ഉണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ ഇത് നിങ്ങളുടെ ഇന്നോവേഷൻ. ഞാൻ വേറെ എങ്ങും ഈ ടൈപ്പ് സാധനം കണ്ടിട്ടില്ല പ്രജി.
ആ ആ
പ്രജിയുടെ പ്രത്യേകമായ സാധനമാണ് ഈ വയർ റോപ്സ് ഉണ്ടെന്നും വയർ റോപ്സ് വേറെ പർപ്പസുകൾക്കൊക്കെയാണ് നമ്മളുടെ മെറ്റൽ സെഗ്മെന്റിൽ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് വളരെ ഭംഗിയായിട്ടുണ്ട്. ഇവിടെ അതുപോലെ തന്നെ ഇപ്പം ഇനി കൊച്ചു കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ പോലും അവർക്ക് ഇതിനിടയ്ക്കൂടെ കയറാനോ അല്ലെങ്കിൽ ഈ സംഭവം ചെയ്യാനോ ഉള്ള സാധ്യത ഇവിടെ ഇല്ല.
അതെ, ആ ഇത് ഗ്യാപ്സ് കുറവാണ്. പിന്നെ പ്ലസ് ഒരു പ്ലാന്റർ ബോക്സ് പ്ലാന്റ് വെച്ചിട്ടുണ്ട്, ഡയറക്റ്റ്ലി വന്ന് ഹിറ്റ് ചെയ്യാതിരിക്കാൻ.
ഇരിക്കുകയാണ്. പിന്നെ ഇവിടുത്തെ പിള്ളേരെന്ന് പറഞ്ഞാൽ വലിയ പിള്ളേരാണ്, മോളും മോനും വലിയ ആൾക്കാരാണ്.
വലിയ പിള്ളേരാണ്. അതെ അതെ, അങ്ങനെ പ്രശ്നമില്ല.
അപ്പോൾ അവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം ആ ഒരു പ്രശ്നം വരുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല,
പിന്നെ ഇവിടെ ഒരു ജാളി സ്പേസ് കൊടുത്തിട്ടുണ്ട്. ആ ജാളി സ്പേസിലൂടെ എയർ സർക്കുലേഷൻ നല്ല വൃത്തിയായിട്ട് തന്നെ കിട്ടും.
കിട്ടാൻ വേണ്ടി കിട്ടും കിട്ടും.
പിന്നെ ഇനി നമ്മളിങ്ങോട്ട് വരുമ്പോൾ ഇവിടെ അപ്പർ ലിവിങ് ആണ്. അപ്പർ ലിവിങ്ങിനും ഏരിയ നീളത്തിലാണ്, നമ്മുടെ ഈ സ്ഥലത്തിന്റെ പരിമിതി കാരണം ഏരിയ നീളത്തിലാണ് വന്നിരിക്കുന്നത്, വീതി കുറവാണ് അല്ലേ?
അതെ അതെ, ഇത് four metre by three metre ഉണ്ട് hall.
Four metre by three metre. ഇതിൻ്റെ ഒരു ബാൽക്കണി സ്പേസ് ഇതിനോട് കണക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അതെ, വെസ്റ്റ് സൈഡിൽ ബാൽക്കണി സ്പേസ് ഉണ്ട്, അതിന് താഴെയാണ് പാറ്റിയോ വരുന്നത്.
താഴെ പാറ്റിയോ കൊടുത്തിട്ടുണ്ട്.
പാറ്റിയോ വരുന്നത്.
അപ്പം ശരിക്കും ഈ ഇന്റീരിയർ എല്ലാം കൂടെ എത്ര രൂപയായി?
ഇന്ത്യയിലെല്ലാം കൂടെ ടോട്ടൽ ഓൺ റൗണ്ട് ഏതാണ്ട് ഫിഫ്റ്റീൻ ലാക്സ് ആയിട്ടുണ്ട്.
പതിനഞ്ച് ലക്ഷം രൂപയോളം ഇന്റീരിയർ ആയിട്ടുണ്ട്.
അതെ,
അപ്പോൾ പതിനഞ്ച് ലക്ഷം രൂപ ഇന്റീരിയറിനായിട്ടുണ്ട്, അമ്പത് ലക്ഷം രൂപ കൺസ്ട്രക്ഷൻ കോസ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ എക്സ്റ്റീരിയർ എല്ലാം കൂടി ഒരു ആറ് ലക്ഷം രൂപ.
ആറ് ലക്ഷം രൂപയായിട്ടുണ്ട്
അപ്പം എഴുപത്തിയൊന്ന് ലക്ഷം രൂപ ടോട്ടൽ ഈ പ്രൊജക്റ്റിന് കോസ്റ്റ് ആയിട്ടുണ്ട് അല്ലേ, എല്ലാം കൂടി.
ആയിട്ടുണ്ട് ആയിട്ടുണ്ട്. അതെ, അതെല്ലാം കൂടി.
ഓക്കെ. അപ്പം നമ്മൾ ഇനി ഇതിനോട് ചേർന്നിട്ട് ഇതിൻ്റെ ഓപ്പൺ ടെറസ് ഏരിയ ആണ്. ഇത് ഓപ്പൺ ടെറസ് ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു വൈഡ് ഏരിയ ആണല്ലോ പ്രജി. ഇതെന്തായിരുന്നു ഇതിൻ്റെ ഒരു സംഭവം?
അത് ഇത് ഫുൾ ആ ഡ്രോയിങ് റൂമിന് ഡബിൾ ഹൈറ്റ് കഴിഞ്ഞിട്ട് ബാക്കി എൻറ്റയർ ലെങ്തും ടെറസ് ഏരിയ ആയിട്ട് കൺവേർട്ട് ചെയ്തതാണ്. അപ്പം ഇവിടെ ഫ്രണ്ടിൽ സെൻറ്റേജ് കുറവാണ്. ഇപ്പോൾ എന്തെങ്കിലും ഒരു ഒക്കേഷണൽ ഫംഗ്ഷനോ കാര്യങ്ങളോ ഗ്യാതറിങ്ങോ നടക്കണമെന്നുണ്ടെങ്കിൽ ഇത് ഈ ഭാഗം ഷീറ്റിട്ട് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ എല്ലാം ക്ലോസ് ചെയ്യും.
ഇതിപ്പോൾ ഡ്രസ്സ് ഇട്ടിട്ട് ഫുള്ള് ക്ലോസ് ചെയ്യാം,
അന്നേരം ഈ ഭാഗം ഒരു പാർട്ടി ഏരിയ ആയിട്ട് എടുക്കാൻ പറ്റും.
പറ്റും.
ആ
അപ്പം അപ്പർ ലിവിങ്ങിന് ഏരിയ വളരെ ചെറിയ നാരോ സ്പേസ് ആണ് കൊടുത്തിരിക്കുന്നത്. ആ സ്പേസ് കൊടുത്തിട്ട് രണ്ട് സൈഡിലോട്ടും വൈഡ് വൈഡാക്കിയിരിക്കുന്നത്.
ആക്കി ആക്കി
അത് വളരെ മനോഹരമായിട്ടുള്ള എക്സിക്യൂഷനാണ്. അപ്പം വളരെ നല്ല, എന്താ പറയണ്ടേ, ഒരു സുഖം. ഈ വീടിൻ്റെ ഈ വീഡിയോ നമ്മൾ ചെയ്തപ്പോൾ, ഹോം ടൂർ ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് സത്യത്തിലൊരു സമാധാനവും സുഖമൊക്കെ തോന്നും. കാര്യം ഇത്രയും ചെറിയൊരു ഏരിയയിൽ ഒരു വീടിന് വേണ്ട എല്ലാ സംവിധാനങ്ങളും കൊണ്ടുവന്നിട്ട് വളരെ മനോഹരമായിട്ടുള്ള ഒരു എക്സിക്യൂഷനാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പ്രജിയുടെ രണ്ടാമത്തെ പ്രൊജക്റ്റാണ്.
കാരണം ഈ വന്ന സമയ ഈ വന്ന സമയത്തെല്ലാം ആറ് സെൻറ്റിലും അഞ്ച് സെൻറ്റിലൊക്കെ വീട് ചെയ്യുന്നുണ്ട്. അപ്പം ആ, അതിനകത്തും ചെയ്യാൻ പറ്റും. അപ്പം ഇച്ചിരി ഹോംവർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്തും ചെയ്യാൻ പറ്റും. നല്ല രീതിയിലെല്ലാം എക്സിക്യൂട്ട് ചെയ്ത് ചെയ്യാൻ പറ്റും.
അതെ അതെ. അപ്പം എനിക്ക് സ്ഥലം കുറവാണേ, എൻ്റെ എനിക്ക് വീട് വെക്കാനുള്ള സ്ഥലം ഇല്ലേ എന്നുള്ള വിഷമങ്ങളൊന്നും തന്നെ വേണ്ട.
വേണ്ട.
ഏത് രീതി വേണമെങ്കിലും വീട് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ പിന്നെ ഇന്നത്തെ മെറ്റീരിയലിൻ്റെ കോസ്റ്റ് വൈസ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ വെച്ച് ഞാൻ പറയും, എല്ലാവരും ഇനി വരാനിരിക്കുന്ന അഞ്ച് വർഷത്തിനുള്ളിൽ മാക്സിമം വീടുകൾ വെക്കണം.
അതെ,
കാര്യം പോകെ പോകെ പ്രൈസ് കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. കൂടി കൂടി വരുള്ളൂ.
കാര്യം ഒരു അഞ്ച് വർഷം മുന്നേ ഒരു സിമൻറ്റ് ഒരു പാക്കറ്റിൻ്റെ വില മുന്നൂറ് രൂപയായിരുന്നെങ്കിൽ, മുന്നൂറ് മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്കകത്തായിരുന്നെങ്കിൽ ഇന്നത് മുന്നൂറ്റി തൊണ്ണൂറ് നാനൂറ് രൂപ, നാനൂറ് നാനൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്കകത്താണ് ഇന്നത്തെ കോസ്റ്റ് വരുന്നത്.
ഓരോ വർഷം കൂടുമ്പോൾ റേറ്റ് കൂടി കൂടി ചെയ്യുന്നു. അതെ,
കമ്പിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാൽപ്പത് നാൽപ്പത്തഞ്ച് രൂപയെ കിടന്ന പെർ കെ ജി കിടന്ന സാധനം ഇപ്പോൾ എഴുപത് എഴുപത്തഞ്ച് രൂപയായി.
ഇപ്പം എഴുപത് രൂപയായി.
അതേപോലെ തന്നെ ടൈലാകട്ടെ ഇലക്ട്രിക്കൽസ് ആവട്ടെ എല്ലാ സാധനങ്ങളുടെയും കോസ്റ്റ് കണ്ടമാനം കൂടിക്കൊണ്ടിരിക്കുകയാണ്.
കൂടി വരുവാണ്.
അപ്പോൾ അത് കാരണം വീടിൻ്റെ നിർമ്മാണം എപ്പോഴും പെട്ടെന്ന് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്.
അതെ അതെ,
അപ്പം പ്രജി, ഈ വീടിൻ്റെ സിറ്റുവേഷൻ ഇവിടെ വന്ന് ചെയ്യാൻ എനിക്ക് സാധ്യത തന്നതിന് അങ്ങേയറ്റം നന്ദി. അപ്പോൾ നമ്മളുടെ കാര്യങ്ങളൊക്കെ അറിയാമല്ലോ പ്രജിക്ക്, ഞങ്ങൾ ഒരു ബിൽഡിംഗ് മെറ്റീരിയൽസ് ട്രേഡർ ആണെന്ന് അറിയാമല്ലോ, V G C Beena private limited.
അറിയാം അറിയാം അറിയാം. ഉം.
അപ്പോൾ ഈ വീടിൻ്റെ വിശേഷങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞാൽ ഇത് മാക്സിമം നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഇതിൻ്റെ മാക്സിമം ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ എനിക്കും പ്രജിക്കും പ്രജിയുടെ വർക്കും എൻ്റെ വ്ളോഗിങ്ങും ഒക്കെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് നിങ്ങൾ മാക്സിമം കമൻറ്റ് ചെയ്യുക. പിന്നെ ഒരു കാര്യം എനിക്ക് വളരെ അങ്ങേയറ്റം റിക്വസ്റ്റോടെ പറയാനുള്ളത്, വീഡിയോ എപ്പോഴും മൊത്തം കണ്ടിട്ട് മാത്രം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. കാര്യം അതിൻ്റെ ക്യാപ്ഷൻസ് കണ്ടിട്ടോ ഇതൊന്നും അല്ല അതിൻ്റെ കാര്യം. നമ്മൾ മോ എല്ലാ കാര്യങ്ങളും നമുക്ക് ആരെയും മിസ്ഗൈഡ് ചെയ്യണ്ട, എല്ലാവർക്കും എന്തെങ്കിലും കിട്ടട്ടെ എന്നുള്ളത് മാത്രമാണ് എൻ്റെ എൻ്റെ ഈ വീഡിയോ ചെയ്യുന്നുള്ള പർപ്പസ്. ഞാനൊരു പ്രൊഫഷണലി ബ്ലോഗറല്ല, ഞാനൊരു ഓണ്ടർപ്രണറാണ്. ഞാനൊരു നാൽപ്പത്തൊന്ന് വർഷമായിട്ട് ബിസിനസ് കൺസേൺ റൺ ചെയ്യുന്നൊരു ഓണ്ടർപ്രണറാണ്. അപ്പോൾ എനിക്ക് ആരെയും മിസ്ഗൈഡ് ചെയ്യേണ്ട, എല്ലാവർക്കും എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഈ ഒരു സംരംഭം കൊണ്ടുപോകുന്നത്. ഒപ്പം എൻ്റെ ബിസിനസ് എൻ്റെ ബിസിനസ്സുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള മെറ്റീരിയൽസിനെ പറ്റിയുള്ള അവതരണവും എനിക്കിതിൽ ചെയ്യണം. അപ്പം അടുത്തൊരു വീഡിയോ വരുന്നതിലേക്കും നന്ദി, നമസ്കാരം.